അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3069. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗത്തെക്കുറിച്ചാണ്. അവിടുന്ന് നിയോഗിച്ചയക്കപ്പെട്ടൊരു സാഹചര്യം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് തുഫൈൽ ബിൻ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു തആല അൻഹു പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മസലി ഫിൻ നബിയീൻ, മറ്റു അമ്പിയാക്കളിൽ എൻ്റെ ഉദാഹരണം, കമസലി റജുലിൻ ബനാദാറൻ ഫഹ്സൻ, ഒരാളെ പോലെ, ഒരാൾ ചെയ്തൊരു സംഗതി പോലെയാണ്. ബനാദാറൻ, അയാളൊരു വീട് ഉണ്ടാക്കി, ഒരു മനുഷ്യൻ ഒരു വീട് നിർമ്മിച്ചു. ഫഅഹ്സനഹ വ അക്മലഹ, അയാളത് വളരെ ഭംഗിയിലും പരിപൂർണമായും നല്ല പെർഫെക്ഷനോടുകൂടെ ആ വീട് നിർമ്മിച്ചു. വ അജ്മലഹ, വളരെ ഭംഗിയുള്ള രൂപത്തിൽ തന്നെ ഉണ്ടാക്കി. വ തറക്ക മിൻഹ മൗദിയ ലബിനത്തിൻ, പക്ഷേ അത് ഉണ്ടാക്കിയിട്ട് ഒരു ishtika യുടെ സ്ഥലം ഒഴിവാക്കി. ആ ബിൽഡിങ് മൊത്തം ഉണ്ടാക്കിയിട്ട് ഒരു ishtika വെക്കാനുള്ള ഗ്യാപ്പ് മാത്രം അവിടെ അതിനിടയ്ക്ക് ബാക്കി വെച്ചു. ഫജഅലന്നാസു യതൂഫൂന ബിൽ ബിനാഇ, ജനങ്ങളെല്ലാം ആ ബിൽഡിംഗ് കാണാൻ വന്ന് ആ ബിൽഡിങ്ങിൻ്റെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ നടന്ന് കാണാൻ. വയഅജബൂന മിൻഹു, ആ ബിൽഡിങ്ങിൻ്റെ ഭംഗി കണ്ടവർ അത്ഭുതം പ്രകടിപ്പിക്കാൻ, എന്തൊരു നല്ല ബിൽഡിംഗ്. വയഖൂലൂൻ, ആ ബിൽഡിങ്ങിനെ കാണുമ്പോൾ ആളുകൾ പറയുന്നുണ്ട്, ലൗ തമ്മ മൗദിഉ തിൽക്കൽ ലബിന, ആ ishtika വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെയും കൂടെ അത് പൂർത്തിയായിരുന്നെങ്കിൽ കംപ്ലീറ്റ് ആകുമായിരുന്നു, പെർഫെക്റ്റ് ആകുമായിരുന്നു എന്നിങ്ങനെ ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അനഫിൻ നബിയീന മൗദൂത്തിൽ കല്ലബിന, അമ്പിയാക്കളുടെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമ്പിയാക്കളുമായിട്ട് ഞാൻ എന്നെ കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു ishtika യുടെ സ്ഥാനത്താണ് ഞാൻ. അഥവാ ആ ബിൽഡിങ്ങിൻ്റെ പരിപൂർണത സംഭവിക്കുന്നത് ആ ഒരു ishtika വെക്കുന്നതോടുകൂടെയാണ് എന്നതുപോലെ അമ്പിയാക്കളുടെ പരിപൂർണത സംഭവിക്കുന്നത് ഞാൻ എന്ന നബി നിയോഗിക്കപ്പെടുന്നതോടുകൂടെയാണ്. avasanathe nabi യായിട്ടാണ് എന്നെ നിയോഗിക്കപ്പെട്ടത്, അയക്കപ്പെട്ടിട്ടുള്ളത്. ആ anbiyakkaldai niyogam അല്ലെങ്കിൽ anbiyakkaldai മൊത്തം ദൗത്യം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി, പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ അയക്കപ്പെട്ടത്. എന്നെ അയക്കപ്പെട്ടതോടുകൂടെ ആ ഒരു ബിൽഡിംഗ് കംപ്ലീറ്റ് ആയതുപോലെ അമ്പിയാക്കളുടെ മൊത്തം പരമ്പര പൂർത്തിയായി.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമ്പിയാക്കളിലെ അവസാനത്തെ നബിയാണ്, അവസാനത്തെ കണ്ണിയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു ദൗത്യം ഇവിടെ ലോകത്ത് നിർവഹിക്കുന്ന ഏറ്റവും അവസാനത്തെ നബിയാണ്. അള്ളാഹു തആല ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെടാൻ നമുക്ക് സൗഭാഗ്യം തന്നു. അതൊരു വലിയ ഭാഗ്യമാണ്. അള്ളാഹു തആല അത് നിലനിർത്തുകയും ആ ഹിദായത്ത് നഷ്ടപ്പെടാതെ നമ്മെ സംരക്ഷിക്കുകയും ആഖിബത്ത് നന്നായി, മരണസമയത്ത് എന്ത് സംഭവിക്കും നമുക്കറിയില്ലല്ലോ. അത് അള്ളാഹുവിൻ്റെ വലിയ കാവൽ സംരക്ഷണം ഉണ്ടെങ്കിലേ നമ്മളൊക്കെ രക്ഷപ്പെടൂ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ആഖിബത്ത് നന്നായി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.